രാപ്പകലുകൾ നീളുന്ന നവരാത്രി ഉത്സവത്തിൽ പ്രധാനമാണ് പൂജവയ്പ്. നവരാത്രി കാലത്ത് 9 ഭാവങ്ങളിലാണ് ദേവിയെ ആരാധിക്കുന്നത്. 9 ദിവസത്തെ യുദ്ധത്തിലൂടെ മഹിഷാസുരനെ നിഗ്രഹിച്ച ദേവിയുടെ ജൈത്രയാത്രയുടെ ദിവസമാണ് 10-ാം നാളായ വിജയദശമി. ദേവി യുദ്ധം ചെയ്ത 9 ദിവസങ്ങളിൽ എല്ലാം വെടിഞ്ഞുള്ള ദേവീഭജനവും 10-ാം നാൾ പുതിയ തുടക്കമായ വിദ്യാരംഭവും നടക്കും. നവരാത്രി ആഘോഷത്തിലെ സുപ്രധാന ചടങ്ങാണ് പൂജവയ്പ്. വിദ്യാവിജയത്തിനും തങ്ങളുടെ പ്രവൃത്തികൾ പൂർവാധികം നന്നായി ചെയ്യുന്നതിനും വേണ്ടിയാണ് ദുർഗാഷ്ടമി നാളിൽ പൂജ വയ്ക്കുന്നത്. പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിയിൽ നവരാത്രി നാളുകളിൽ നടന്നുവന്ന കലോപാസനയിൽ ഇന്ന് വലിയ തിരക്ക് അനുഭവപ്പെട്ടു. തിരുവാതിര, സംഗീതാർച്ചന, സോപാന സംഗീതം എന്നിവയിലെല്ലാം കലാ ആസ്വാദകർ പങ്കെടുത്തു.
പോയി കാട്ടിയതെന്തുണ്ണി കണ്ണുരുട്ടി കാണിച്ചപ്പോൾ ഉണ്ണി കണ്ണടച്ചു. കിണ്ണമമ്മ യശോദയ കണ്ണനെ പിടിച്ചു. ഉണ്ണിയൽപ്പം പേടിച്ചമ്മേ മണ്ണു ഞാൻ തിന്നില്ല.
News bureau, Kottayam.